എല്ലാവർക്കും സ്വാഗതം. ധനഞ്ജയന്റെ ദശരൂപങ്ങളെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. നാട്യശാസ്ത്രത്തെ പിന്തുടർന്നുകൊണ്ട് പത്ത് പ്രധാന രൂപകങ്ങളെയും അവയോട് ബന്ധപ്പെട്ട വിഷയങ്ങളെയും പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് ധനഞ്ജയന്റെ ദശരൂപകങ്ങൾ, ദശരൂപകം. അപ്പം അതിൽ ഒന്നാമത്തെ രൂപകം നാടകം, രണ്ട് പ്രകരണം, മൂന്ന് ഈഹാമൃഗം, നാല് ഡിമം, അഞ്ച് സമവകാരം, ആറ് വ്യയോഗം, ഏഴ് അംഗം, എട്ട് ബാണം, ഒമ്പത് പ്രഹസനം, പത്ത് വീഥി. ഇങ്ങനെ പത്ത് രൂപകങ്ങൾ. ഒന്ന് നാടകം, രണ്ട് പ്രകരണം, മൂന്ന് ഈഹാമൃഗം, നാല് ഡിമം, അഞ്ച് സമവകാരം, ആറ് വ്യയോഗം, ഏഴ് അംഗം, എട്ട് ബാണം, ഒമ്പത് പ്രഹസനം, പത്ത് വീഥി. ഇതിൽ ഓരോന്നിലും നായകൻ വ്യത്യസ്തരായിരിക്കും, രസങ്ങൾ വ്യത്യസ്തമായിരിക്കും, അംഗങ്ങൾ വ്യത്യസ്തമായിരിക്കും, ഇതിവൃത്തവും വ്യത്യസ്തമായിരിക്കാം. അപ്പം അതിൽ നാടകത്തിന്റെ ലക്ഷണങ്ങളായി ധനഞ്ജയൻ പറയുന്നത് പ്രഖ്യാതമായ ഇതിവൃത്തമായിരിക്കണം, ധീരോദാത്ത നായകനായിരിക്കണം, ശൃംഗാരം, വീരം, കരുണം ഇതിലേതെങ്കിലും ഒരു രസത്തിന് പ്രാമുഖ്യം വേണം, അഞ്ച് മുതൽ പത്ത് വരെ അംഗങ്ങളുണ്ടായിരിക്കണം. രണ്ടാമത്തെ രൂപകമായ പ്രകരണത്തിന് ധനഞ്ജയൻ നൽകുന്നത് കഥയായിരിക്കണം, ധീരശാന്ത നായകനായിരിക്കണം, ശൃംഗാര പ്രാമുഖ്യം ഉണ്ടാവണം, നാടകത്തിലേതുപോലെ അഞ്ച് മുതൽ പത്ത് വരെ അംഗങ്ങൾ ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ ഈഹാമൃഗം, അതിന്റെ ഇതിവൃത്തം പ്രഖ്യാതവും കൽപ്പിതവും ചേർന്ന മിശ്രമായ ഒരു ഇതിവൃത്തമായിരിക്കണം. നായകൻ ധീരോനായകനായിരിക്കണം. ശൃംഗാഭാസം ഇവയ്ക്ക് പ്രാമുഖ്യം വേണം. നാല് അംഗങ്ങളുണ്ടാവണം. നാലാമത്തെ രൂപകമായ ഡിമം, അത് പ്രഖ്യാതമായ ഇതിവൃത്തമായിരിക്കണം, ധീരോദാത്ത നായകനായിരിക്കണം, രൗദ്രരസ പ്രാധാന്യം ഉണ്ടാവണം, നാലംഗങ്ങളുണ്ടാവണം. അഞ്ചാമത്തത് സമവകാരം, അതിൽ ഏകദേശം ഡിമം പോലെയാണ്, പ്രഖ്യാതമായ ഇതിവൃത്തമാണ്, നായകൻ ധീരോദാത്തനാണ്, പക്ഷേ രസം വീരരസ പ്രാമുഖ്യമുണ്ടാവണം, ആ ഒരു വ്യത്യാസമുണ്ട്. അതുപോലെ അംഗങ്ങൾ നാലല്ല, ഡിമത്തിൽ നാലാണെങ്കിൽ സമവകാരത്തിൽ മൂന്നംഗങ്ങളുണ്ട്. ഇനി ബാക്കിയുള്ള അഞ്ച് പ്ര രൂപകങ്ങളും ഏകാംഗങ്ങളാണ്. വ്യയോഗം, അംഗം, ബാണം, പ്രഹസനം, വീഥി ഇതെല്ലാം ഏകാംഗങ്ങളാണ്. അപ്പോൾ അതിൽ വ്യയോഗം പ്രഖ്യാതമായ ഇതിവൃത്തമായിരിക്കണം, ധീരോദാത്ത നായകൻ, കരുണം, വീരം, രൗദ്രം, ഭയാനകം, ബീഭത്സം ഇവയ്ക്ക് ഏതെങ്കിലും ഒന്നിന് പ്രാമുഖ്യം.
അംഗത്തിലും പ്രഖ്യാത ഇതിവൃത്തമായിരിക്കണം. കഥാപാത്രങ്ങൾ പക്ഷേ മനുഷ്യരാവണം. മുഖസന്ധി, നിർവഹണസന്ധി ഇത് ഏതെങ്കിലും ഉണ്ടാവാം. സ്ത്രീകളുടെ സങ്കടം പറച്ചിലുണ്ടാവണം. കരുണരസം ആണ് ഇതിൽ പ്രാമുഖ്യമുള്ളത്. എട്ടാമത്തെ ഭാണം, അത് കൽപ്പിത ഇതിവൃത്തമായിരിക്കണം. വിഷയലമ്പടനും തീരെ ലളിതനുമായ നായകൻ, അശരീരിയും അംഗവിക്ഷേപങ്ങളും ഉണ്ടാവണം. എല്ലാ കഥാപാത്രങ്ങളും ഒരാൾ തന്നെ അഭിനയിക്കണം. ശൃംഗാരം, വീരം എന്നിവയ്ക്ക് പ്രാമുഖ്യമുണ്ട്. ഒമ്പതാമത്തെ പ്രഹസനം, അത് കൽപ്പിത ഇതിവൃത്തമാണ്. പരിഹാസ പ്രധാനമാണ്. ശുദ്ധം, സങ്കീർണം ഇങ്ങനെ രണ്ട് വിധത്തിലുണ്ട്. ശുദ്ധത്തിൽ നായകൻ യോഗി, മഹർഷി എന്നിവരാവാം. സങ്കീർണത്തിൽ വേശ്യ, വിടൻ, ധൂർത്തൻ എന്നിവരാവാം. പത്താമത്തത് വീഥി, കൽപ്പിത ഇതിവൃത്തമായിരിക്കാം. നായകൻ ഉത്തമനോ മധ്യമനോ അധമനോ ആവാം. ശൃംഗാരരസപ്രധാനം. ഇങ്ങനെ പത്ത് രൂപകങ്ങളാണ് ധനഞ്ജയന്റെ ദശരൂപകങ്ങൾ എന്നറിയപ്പെടുന്നത്. ആ പേരുകൾ ഒന്നുകൂടെ: ഒന്നാമത്തെ നാടകം, രണ്ടാമത്തെ പ്രകരണം, മൂന്നാമത്തത് ഈഹാ മൃഗം, നാലാമത്തത് ഡിമം, അഞ്ച് സമവകാരം, ആറ് വ്യയോഗം, ഏഴ് അംഗം, എട്ട് ബാണം, ഒമ്പത് പ്രഹസനം, പത്ത് വീഥി. ഇങ്ങനെ പത്തെണ്ണം. ഇനി ഇത് നാട്യശാസ്ത്രത്തിന്റെ ചുരുക്കമാണ് ഈ പറഞ്ഞിരിക്കുന്ന ദശരൂപകത്തിലുള്ളത്. അദ്ദേഹത്തിന്റെ ദശരൂപകം എന്ന കൃതിക്ക് നാല് പ്രകാശങ്ങളുണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കാരികകളുണ്ട്. അതിൽ ഒന്നാം ഒന്നാം പ്രകാശത്തിൽ നൃത്യം, നൃത്തം, സന്ധി, നായകൻ, നായിക മുതലായവരെ പറ്റി പറയുന്നുണ്ട്. രണ്ടാം പ്രകാശത്തിൽ പ്രതിനായകനെയും നായക സഹായികളെ പറ്റിയുമാണെങ്കിൽ മൂന്നാം പ്രകാശത്തിൽ ദശരൂപകങ്ങളാണ് സംസാരിക്കുന്നത്. നാലാം പ്രകാശത്തിൽ രസാസ്വാദനത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. അപ്പം ഇങ്ങനെ ധനഞ്ജയന്റെ രസ ദശരൂപകത്തെ പറ്റി ഏകദേശം കുറച്ച് കാര്യങ്ങൾ നമുക്കിങ്ങനെ സമാഹരിക്കാം.